സർക്കാർ ഇങ്ങനെ വരിഞ്ഞു മുറുക്കിയാൽ ക്ഷേമ പെൻഷനുള്ള പൈസ കിട്ടിയാൽ ഉടൻ ആ നിമിഷം ബാലഗോപാൽ റിലീസ് ചെയ്ത് കൊടുക്കും. അയാളെ ബാലഗോപാലിനെ കുറ്റം പറയാൻ പറ്റില്ല. ആ മനുഷ്യൻ എന്തുമാത്രം ടെൻഷൻ വരുന്നത് എനിക്കറിയാം. ശമ്പളം കൊടുക്കാൻ ബാലഗോപാൽ, KSRTC ശമ്പളം കൊടുക്കാൻ ബാലഗോപാല KSRTC ശമ്പളം കൊടുത്തില്ല. ഇന്നും അദ്ദേഹം KSRTC ശമ്പളം കൊടുക്കാൻ 20 കോടി എനിക്ക് രാവിലെ തന്നു. അടുത്ത 30 കോടിക്ക് എഴുതുകയാണ് അടുത്തത്. KSRTC ശമ്പളം 7 വർഷമായി KSRTC ശമ്പളം കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. പെൻഷൻ കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന KSRTC ജീവനക്കാരിന്ന് KSRTC ജീവനക്കാരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരുത്താണ്. കൊറോണയിൽ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ മറക്കാറായിട്ടില്ല. വെള്ളപ്പൊക്കത്തിൽ സഖാവ് പിണറായി വിജയൻ നൽകിയ നേതൃത്വം മറക്കാറായിട്ടില്ല. പൊതിച്ചോറ് കൊണ്ട് DYFIക്കാരൻ വീട്ടിൽ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസുകാരൻ അതിനെ പുച്ഛിക്കുന്നു. പട്ടിണി എന്തെന്നറിയാത്ത പണക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നു, DYFIക്കാരന്റെ പൊതിച്ചോറ് രാഷ്ട്രീയം വളരെ പുച്ഛത്തിലാണ്. ആ പൊതിച്ചോറുണ്ട് വിശപ്പടക്കി കൊറോണയുടെ പ്രതിസന്ധി അതിജീവിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ കേരളത്തിലുണ്ട് എന്ന് UDFകാർ മറക്കണ്ട എന്ന് മാത്രമാണ്. കിറ്റിന്റെ രാഷ്ട്രീയം, അതെ, ആ കിറ്റ് വാങ്ങിച്ച ആഹാരം വെച്ച് കഴിച്ച ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അത് കിറ്റിന്റെ രാഷ്ട്രീയം തന്നെയാണ്, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി കിടക്കുമെന്നറിഞ്ഞാൽ അവിടെ കിറ്റ് എത്തിച്ചു കൊടുത്ത്, സർക്കാർ ചെലവിൽ കിറ്റ് എത്തിച്ചു കൊടുത്തു. പിന്നെ മുമ്പും ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ആദ്യമായിട്ടൊന്നുമല്ല. മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ 5-6 മാസത്തെ പൈസ ഒരുമിച്ച് വീട്ടിലെത്തി കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർ വീട്ടിലെത്തി നൽകി ഒപ്പിട്ട് 10,000 18,000 20,000 രൂപ ഒരുമിച്ച് ഒപ്പിട്ട് വാങ്ങിച്ച്, രസീത് ഒപ്പിട്ട് വാങ്ങിച്ച് കയ്യിൽ എണ്ണി കൊടുത്തിട്ട് പോയ നാളുകൾ മലയാളി മറക്കരുത്. അത് മറപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുണ്ട്, അതൊന്നും മറക്കാൻ സമ്മതിക്കരുത്, മറക്കാൻ പാടില്ല. കോൺഗ്രസ്സുകാരും അങ്ങേട്ടവരും UDF അങ്ങനെയുള്ളവരാണെങ്കിലും ജനങ്ങൾ അങ്ങനെയുള്ളവരല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടാമത് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരില്ല. കാരണം സ്വർണം, പിത്തള, വെള്ളി, ചെമ്പ്, കുട്ടുകം എന്നെല്ലാം പറഞ്ഞിറങ്ങിയിട്ടും കേരളത്തിലെ ജനങ്ങൾ 99 MLA-മാരെയാ, നേരത്തെ കുറവായിരുന്നു, അതുകൂടെ കൂടി 99 MLA-മാരെ ജയിച്ചു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയുക തന്നെ വേണം. ഏത് ക്ഷേമ പെൻഷൻ കിട്ടും, ക്ഷേമ പെൻഷൻ നിർത്തിയ ഇല്ലല്ലോ, ധനകാര്യമന്ത്രി ഇവിടെ ഇരിക്കുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് ഞാൻ ചോദിക്കട്ടെ, കൊട്ടാരക്കര ചരിത്രത്തിൽ ഏറ്റവും നല്ല വികസനമല്ലേ ബാലഗോപാൽ വന്നതിന് ശേഷം, അദ്ദേഹത്തെ വിജയിപ്പിച്ചതിന് ശേഷം? എനിക്ക് കുശുമ്പാണ്. കാരണം ഞാൻ അങ്ങോട്ട് അവിടെ ഒരു 14 കോടി, ഇവിടെ ഒരു 6 കോടി. ഏശി പത്താം ഞാൻ ബാലഗോപാലിനെ പലപ്പോഴും പിണങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊന്നും തരുന്നില്ല, പത്തനാപുരത്തൊന്നുമില്ല. കൊട്ടാരക്കരയിൽ ഏത് മുടുക്കിലോട്ട് നോക്കിയാലും 14 കോടി, ഇവിടെ 6.5 കോടി. ഇത്രയൊക്കെ കിട്ടിയിട്ട് കൊട്ടാരക്കരക്കാര് LDF not ചെയ്തില്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ പറ്റി പറഞ്ഞു അത് ചെയ്യരുത് എന്നൊരു അഭിപ്രായം. അത് ചെയ്യരുത്, അത് അവരോട് പറയണം. ഞാനിങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ഈ നാട്ടുകാരാണ്, ഇവിടെ ജനിച്ചതാണ്. നമുക്ക് കടപ്പാടും സ്നേഹവും ഉണ്ടല്ലോ. അത് ഉദാഹരണം, ഏറ്റവും നല്ല വികസനത്തിന്റെ കാലഘട്ടം കൊട്ടാരക്കരയിൽ സംഭാവന ചെയ്ത ബാലഗോപാൽ മന്ത്രിയായിരിക്കുന്ന MLA ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും കിട്ടിയതിന് രണ്ടിരട്ടി ഭൂരിപക്ഷം അരുൺകുമാറിനുണ്ട്. ഒരിക്കൽ കൂടി ആവർത്തിക്കാം, അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തണം.
നിങ്ങൾ വിചാരിച്ച നടക്കുന്ന കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഊരിൽ തൊഴുതിക്കുത്തും പ്രമാണി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പ്രമാണി മറ്റേ അടിമയും അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മളുടെ എല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് ഒന്ന് അറിഞ്ഞ് ഇറങ്ങണം.